നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അങ്ങനെ അൻവറിന് വഴങ്ങിയില്ല കോൺഗ്രസ്. നിലമ്പൂരിൽ ഷൗക്കത്ത് തന്നെ സ്ഥാനാർത്ഥിയാകും. വളരെ പ്രധാനപ്പെട്ട യോഗം, ഉടനെ തന്നെ പ്രഖ്യാപനവും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനിരിക്കെ കൊച്ചിയിൽ കോൺഗ്രസ് നേതാക്കൾ നിർണായക യോഗം ചേർന്നുവെന്നാണ് വിവരം. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ കളമശ്ശേരിയിലെ ഹോട്ടലിലാണ് യോഗം സംഘടിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം നിരവധി നേതാക്കൾ നേരത്തെ തന്നെ ഹോട്ടലിലെത്തി. തൃണമൂൽ കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള PV അൻവറിന്റെ എതിർപ്പിനെയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യതയാണ് അവിടെ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. വൈകിട്ട് 5 മണിയോടെ വീണ്ടും യോഗം ചേർന്ന് ഷൗക്കത്തിന്റെ പേര് തന്നെയാണ് ഹൈക്കമാൻഡിന് കൈമാറാനായി തീരുമാനിച്ചത്. നിലമ്പൂരിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ആരെന്ന് ചോദിക്കുമ്പോൾ ഒരൊറ്റ പേര് മാത്രമാണ് ഹൈക്കമാൻഡിന് UDF കൈമാറുന്നത്. അത് ഇന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്കും എത്തുമെന്ന് കോൺഗ്രസ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ VD Satheesan പറഞ്ഞിരുന്നത് 24 മണിക്കൂറിനകം തന്നെ സ്ഥാനാർത്ഥി ആരെന്നുള്ളത് കോൺഗ്രസ് വ്യക്തമാക്കുമെന്നായിരുന്നു. സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിന്റെയും DCC അധ്യക്ഷൻ VS ജോയുടെയും പേരുകളായിരുന്നു ഉയർന്നു കേട്ടതെങ്കിലും മുൻഗണന ഷൗക്കത്തിന് തന്നെയായിരുന്നു. അൻവർ വീണ്ടും ഇടഞ്ഞു നിൽക്കുന്നതോടെയാണ് കളമശ്ശേരിയിൽ നിർണായക യോഗം ചേർന്ന് ഏകകണ്ഠേന ഇതങ്ങ് തീരുമാനിച്ചത്. PV Anwar ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ നേരത്തെ രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും പിന്തുണയ്ക്കുമെന്നായിരുന്നു അൻവർ നിലപാട് സ്വീകരിച്ചത്. പക്ഷേ ആരെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കാനല്ല താൻ രാജിവെച്ചത്. തിങ്കളാഴ്ച വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അൻവർ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. സ്ഥാനാർത്ഥി മോഹികൾക്ക് മത്സരിക്കാനാണെങ്കിൽ 10 മാസത്തിനപ്പുറം 140 സീറ്റുകളാണ് ഒഴിവുള്ളതെന്നും അൻവർ ചൂണ്ടിക്കാട്ടി. ഇതിന് പിറകെയാണ് കോൺഗ്രസ് ഇങ്ങനെ ഒരു രഹസ്യ യോഗം വിളിച്ചു ചേർത്തത്. അൻവറിന്റെ ലക്ഷ്യം ആത്യന്തികമായി UDFിലേക്ക് കയറിക്കൂടുക എന്നുള്ളതാണ്. ഈ അവസരത്തിൽ തന്നെ ഒരു സമ്മർദ്ദതന്ത്രം പ്രയോഗിച്ച് ലക്ഷ്യത്തിലേക്ക് വേഗം എത്താനാണ് അൻവർ ശ്രമിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നതടക്കം പരിഗണിക്കുമെന്ന് ചില അഭ്യൂഹങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് ഒരു സമവായ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്ന ഘട്ടത്തിൽ അൻവർ കൂടി ഇങ്ങനെ ഇടഞ്ഞു നിന്നാൽ കോൺഗ്രസിനും അതൊരു വെല്ലുവിളിയും ഒരുപോലെ തന്നെ ആശങ്കയും തന്നെയാണ്. ഇടതുമുന്നണി അംഗം കൂടിയായിരുന്ന PV Anvar രാജിവെച്ചതിനെ തുടർന്നായിരുന്നു മണ്ഡലത്തിൽ ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ജൂൺ 19-നാണ് ഉപതെരഞ്ഞെടുപ്പ്. വോട്ടെണ്ണൽ ജൂൺ 23-ന് നടക്കുകയും ചെയ്യും. 4 സംസ്ഥാനങ്ങളിലെ 5 മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷമുള്ള അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണിതെന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളതാണ്. ഇതുവരെ ഉണ്ടായ 4 ഉപതെരഞ്ഞെടുപ്പിലും UDFും LDFും അതുപോലെ തന്നെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തിയിട്ടുണ്ട്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും UDF seat നിലനിർത്തിയപ്പോൾ ചേലക്കരയിൽ ഇടതുപക്ഷം സിറ്റിംഗ് സീറ്റിൽ തന്നെ വിജയിച്ച് കയറി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഇരു മുന്നണികൾക്കും നിലമ്പൂർ എന്നത് അഭിമാന പോരാട്ടം തന്നെയാണ്.